Israel ഇലെ നെഗേവ് മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന തടവുകാരുടെ പീഡനങ്ങളുടെ പേരിൽ കുപ്രസിദ്ധമായ Sde Teiman സൈനിക തടങ്കൽ കേന്ദ്രത്തിലാണ് ഒരു വർഷം മുമ്പ് ഈ ക്രൂരകൃത്യം നടന്നത്. അവിടെ തടവിലാക്കപ്പെട്ട പലസ്തീൻ തടവുകാരെ Israel സൈനികർ ലൈംഗികമായി പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് സുരക്ഷാ ക്യാമറകളിൽ നിന്ന് ചോർന്നത്. തടവുകാരന്റെ മലദ്വാരത്തിൽ മൂർച്ചയുള്ള വസ്തു കയറ്റി ക്രൂരമായി പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ആഗോളതലത്തിൽ Israel ഇനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ഈ സംഭവം പുറത്തു വന്നതിന് പിന്നാലെ ബലാത്സംഗം ചെയ്ത സൈനികർക്കെതിരെ കേസെടുക്കുകയും അഞ്ച് റിസർച്ച് സൈനികർക്കെതിരെ ഗുരുതരമായ അതിക്രമങ്ങൾക്കും ശാരീരിക പരിക്കുകൾക്കും കുറ്റം ചുമത്തുകയും ചെയ്തിരുന്നു. എന്നാൽ കേസ് രാഷ്ട്രീയമായി വളച്ചൊടിക്കാനും ആരോപണങ്ങൾ വ്യാജമാണെന്ന് വരുത്തി തീർക്കാനുമുള്ള തീവ്ര വലതുപക്ഷത്തിന്റെ ശ്രമങ്ങൾക്കിടയിലാണ് Israel ഇലെ ചീഫ് മിലിറ്ററി അഡ്വക്കേറ്റായ മേജർ ജനറൽ യിഫാത്ത് ടോമർ രംഗത്തു വരുന്നത്. സൈനിക നിയമനിർവഹണ ഏജൻസികൾക്കെതിരെ ഉയരുന്ന തെറ്റായ പ്രചാരണങ്ങളെ ചെറുക്കുന്നതിനും സൈന്യത്തിനുള്ളിലെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ലോകത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനും വേണ്ടിയാണ് താനാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകാൻ അനുമതി നൽകിയെന്നാണ് മേജർ ജനറൽ ടോമർ വെളിപ്പെടുത്തുന്നത്. ഈ വെളിപ്പെടുത്തലിനെ തുടർന്ന് Israel ഇൽ വ്യാപകമായ പ്രതിഷേധമാണ് ഇവർക്കെതിരെ ഉയർന്നത്. സൈന്യത്തിന്റെ നിയമപരമായ പ്രവർത്തനങ്ങളുടെ മേൽനോട്ട ചുമതലയുള്ള ഉന്നത അഭിഭാഷകയുടെ ഈ നടപടി Israel സൈന്യത്തിനുള്ളിലെ ധാർമ്മികതയുടെ തകർച്ചയെക്കുറിച്ചും ഉത്തരവാദിത്ത ബോധത്തെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് ആക്കം കൂട്ടി. വിവാദം കൊടുമ്പിരി കൊണ്ടതോടെ ടോമർ കഴിഞ്ഞ വെള്ളിയാഴ്ച തന്റെ പദവി രാജിവെക്കുകയും തുടർന്ന് ഞായറാഴ്ച രാത്രി ഇവരെ Arrest ചെയ്യുകയും ചെയ്തു. വിശ്വാസലംഘനം, ഉത്തരവാദിത്തമില്ലായ്മ, അന്വേഷണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തൽ, രഹസ്യ വിവരങ്ങൾ ചോർത്തൽ തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളതാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Arrest ഇന് പിന്നാലെ ഇവർക്കെതിരെ പോലീസ് ക്രിമിനൽ അന്വേഷണം ആരംഭിക്കുകയും തടസ്സപ്പെടുത്തൽ, വഞ്ചന, വിശ്വാസലംഘനം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി കസ്റ്റഡി നീട്ടാൻ ഉത്തരവിടുകയും ചെയ്തു. ഈ സംഭവം Israel ഇലെ രാഷ്ട്രീയ നേതൃത്വത്തെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കി. പ്രധാനമന്ത്രി Benjamin Netanyahu ഇതിനെ Israel രാഷ്ട്രീയം സ്ഥാപിതമായതിനു ശേഷം നേരിട്ട ഏറ്റവും കടുത്ത പബ്ലിക് റിലേഷൻസ് ആക്രമണമെന്ന് വിശേഷിപ്പിച്ചു. വീഡിയോ ചോർന്നത് Israel ഇന്റെയും സൈന്യത്തിന്റെയും പ്രതിച്ഛായക്ക് വലിയ നാശനഷ്ടമുണ്ടാക്കിയെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇസ്രായേലി പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് ആകട്ടെ ഈ കേസിനെ രക്തദാഹത്തിന്റെ കഥ എന്നാണ് വിശേഷിപ്പിച്ചത്. സൈനികർക്കെതിരെ അപവാദം പ്രചരിപ്പിക്കുകയും ഭീകരരുടെ ക്ഷേമത്തിന് മുൻഗണന നൽകുകയും ചെയ്യുന്ന ആരും I D F uniform ധരിക്കാൻ യോഗ്യരല്ല എന്ന് അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. സൈനികരുടെ പേരിലുള്ള ആരോപണങ്ങൾ വ്യാജമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ നേതാക്കളുടെ നിലപാടിനെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു കാറ്റ്സിന്റെ ഈ വാക്കുകൾ. ഇതിലൂടെ കുറ്റാരോപിതരായ സൈനികർക്ക് അനുകൂലമായ നിലപാടും സത്യം പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ച ഉന്നത ഉദ്യോഗസ്ഥനെതിരായ രൂക്ഷമായ നടപടികളുമാണ് Israel ഭരണകൂടം സ്വീകരിച്ചതെന്ന വിമർശനവും അന്താരാഷ്ട്ര തലത്തിൽ ശക്തമാകുന്നുണ്ട്. ഈ വിവാദങ്ങൾക്ക് കേന്ദ്രമായ Sde Teiman തടങ്കൽ കേന്ദ്രം ഗാസ യുദ്ധത്തിൽ പിടികൂടിയ പലസ്തീൻ തടവുകാരെ പാർപ്പിക്കുന്നതിലൂടെ കുപ്രസിദ്ധി നേടിയ സ്ഥലമാണ്. മനുഷ്യാവകാശ സംഘടനകളും മോചിപ്പിക്കപ്പെട്ട തടവുകാരും ഇവിടെ വ്യാപകമായ പീഡനങ്ങളും മനുഷ്യത്വരഹിതമായ പെരുമാറ്റങ്ങളും നടക്കുന്നതായി വർഷങ്ങളായി റിപ്പോർട്ട് ചെയ്യുന്നു.
തടവുകാരെ നഗ്നരാക്കി പീഡിപ്പിക്കുക, ഇരുമ്പ് ദണ്ഡുകൾ, തോക്കുകളുടെ പാത്തി, ബൂട്ടുകൾ എന്നിവ ഉപയോഗിച്ച് മർദ്ദിക്കുക, ലൈംഗികമായി ഉപദ്രവിക്കുക തുടങ്ങിയ നിരവധി ആരോപണങ്ങളാണ് ഈ കേന്ദ്രത്തിനെതിരെ ഉയർന്നിട്ടുള്ളത്. യു എൻ അന്വേഷണ കമ്മീഷനുകൾ ഉൾപ്പെടെയുള്ളവർ സഡേ ടൈമാനിൽ ആയിരക്കണക്കിന് പലസ്തീൻ തടവുകാർക്ക് നേരെ ക്രൂരമായ അതിക്രമങ്ങളും ലൈംഗിക പീഡനങ്ങളും നടന്നിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ Israel ഈ അവകാശങ്ങളെയെല്ലാം തള്ളിക്കളയുകയാണ് പതിവ്. മേജർ ജനറൽ ടോമർ യെരുഷാൽമി തന്റെ രാജിക്കത്തിൽ തടവുകാർ എത്ര ഭീകരരാണെങ്കിൽ പോലും അവർക്കെതിരെ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട് എന്ന അടിസ്ഥാനപരമായ ധാരണ ഇന്ന് എല്ലാവർക്കും ബോധ്യമാകുന്നില്ലെന്ന് ഖേദം പ്രകടിപ്പിച്ചു. സൈനികർക്കെതിരായ അന്വേഷണം തടയാൻ വലതുപക്ഷ പ്രവർത്തകരും രാഷ്ട്രീയക്കാരും തടങ്കൽ കേന്ദ്രത്തിൽ അതിക്രമിച്ച് കടന്നതിന്റെ പശ്ചാത്തലത്തിൽ സൈനിക നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വാസ്യതയെ നിലനിർത്താൻ വേണ്ടിയാണ് താൻ ഈ നടപടി സ്വീകരിച്ചതെന്നും അവർ വ്യക്തമാക്കി. ഈ സംഭവം ഇസ്രായേലി സമൂഹത്തിനുള്ളിലെ വലിയ രാഷ്ട്രീയ ഭിന്നതകൾക്ക് അടിവരയിടുന്ന ഒന്നാണ്. സൈന്യത്തിന്റെ ധാർമ്മികതയെ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ച ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ രാജ്യദ്രോഹിയായി ചിത്രീകരിക്കുകയും അതേസമയം അതിക്രമം നടത്തിയ സൈനികരെ പിന്തുണച്ച വലതുപക്ഷ നേതാക്കൾ രംഗത്തെത്തുകയും ചെയ്തത് Israel ഇന്റെ നീതിന്യായ വ്യവസ്ഥയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സൈനികരുടെ ഉത്തരവാദിത്ത ബോധത്തെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ ആഗോളതലത്തിൽ വീണ്ടും സജീവമാക്കിയിരിക്കുകയാണ്.